നമസ്കാരം. വ്യാഴ ശുക്ര സംയോഗം 2025 മെയ് 14-ാം തീയതി രാത്രി 11:20 നമ്മുടെ വ്യാഴം മാറുന്നുണ്ട്. ശനി മാറി കഴിഞ്ഞാൽ വ്യാഴം 2025 മെയ് 14-ാം തീയതി രാത്രി 11:20 11:20 PM വ്യാഴം മാറുന്നുണ്ട്. വ്യാഴം ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് ആണ് പോകുന്നത്. അതുപോലെ തന്നെ ശുക്രൻ ജൂലൈ 26-ാം തീയതി രാവിലെ 9:20 മാറുന്നുണ്ട്. ആ ശുക്രനും വ്യാഴവും മാറുമ്പോൾ വ്യാഴനും ശുക്രനും ഒരുമിച്ചൊരു സംയോഗം നടക്കുന്നുണ്ട് അവിടെ. വളരെ കുറച്ച് നാളത്തേക്ക്, 8-9 മാസമേ ഉള്ളൂ എങ്കിലും 2025 എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സംയോഗം നടക്കുന്ന കാലഘട്ടമാണ്. ഈ വ്യാഴ ശുക്ര സംയോഗം, ഈ കൂടിച്ചേരൽ, ഈ വ്യാഴത്തിനോട് കൂടി ശുക്രൻ്റെ കൂടിച്ചേരൽ എന്ന് പറയുമ്പോൾ ജൂപ്പിറ്ററും അതുപോലെ തന്നെ വീനസും കൂടിച്ചേരുന്ന ഈ ഒരു യോഗം എന്ന് പറയുന്നത് ചില രാശിക്കാർക്ക് ഈ സംയോഗം ഐശ്വര്യാനുഭവങ്ങൾ സൃഷ്ടിക്കുന്ന, നമ്മൾ ചിന്തിക്കാത്ത തരത്തിലുള്ള ഐശ്വര്യങ്ങൾ നമുക്ക് വന്നു ചേരാനും അതുപോലെ തന്നെ അത് അനുഭവിക്കാനും ഒക്കെ യോഗം വരുത്തുന്നുണ്ട്. ഈ മേടം രാശിയിൽപ്പെട്ട ആളുകൾക്ക്, രാശിക്കാർ പറയുമ്പോൾ മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക്, ഈ രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ഈ വ്യാഴശുക്ര സംയോഗം കൊണ്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ വ്യാഴശുക്ര സംയോഗവും ശനിയുടെ മാറ്റവും ഒക്കെ കൂടെ പൊതുവേ പറഞ്ഞാൽ ഇവർക്ക് വളരെ നേട്ടങ്ങളായിരിക്കും. ശനി കുറച്ച് മോശമാണ്, ഏഴര ശനിയാണ് എന്ന് വെച്ചാലും ഇവർക്ക് അതുകൊണ്ട് നേട്ടങ്ങൾ, അത്ഭുതപൂർവമായിട്ടുള്ള സാമ്പത്തിക ഉന്നമനമൊക്കെ ഇവർക്ക് വരാം. എവിടുന്നെങ്കിലുമൊക്കെ അപ്രതീക്ഷിതമായിട്ട് ധനം വേണം കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ മേടം രാശിക്കാർക്ക് കിട്ടാം. സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെയേറെ പുരോഗമിക്കുക, പുരോഗതിപ്പെടുക, തൊഴിൽ ശമ്പള വർധനവൊക്കെ ഉണ്ടാവുക, നല്ലതുപോലെ തൊഴിൽ രംഗത്ത് ശമ്പളം കിട്ടാതിരുന്നവർക്ക് ശമ്പള വർധനവൊക്കെ ഉണ്ടാവുക. അത് ജൂലൈക്ക് ശേഷം ഇവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ജൂലൈ ഓഗസ്റ്റോട് കൂടിയൊക്കെ ഇവർക്ക് തൊഴിലിൽ സ്ഥിരതയൊക്കെ ഉണ്ടാവാം. അതുപോലെ വിദേശത്ത് പോയിട്ട് തൊഴിലിൽ ശമ്പളം കിട്ടാതെ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് ഈ സമയത്ത് നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. വിവാഹം കഴിഞ്ഞിട്ട് ദമ്പതികളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ജീവിതം പങ്കിടുന്നതുകൊണ്ട് ഇവർക്ക് ആ സമയത്ത് ദാമ്പത്യ സുഖങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. അപ്പോൾ പൊതുവിൽ മേടം രാശിക്കാർക്ക് വ്യാഴ ശുക്ര സംയോഗം എന്ന് പറയുന്നത് രാജയോഗം തന്നെ വരുത്തുകയും രാജാനുകൂല്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെയാണ് മിഥുനം രാശിക്കാർക്കാണെങ്കിലും മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് സമൂഹ മധ്യത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ, സാമൂഹിക, സിനിമ, കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന, പൊതുജന മധ്യത്തിലിറങ്ങി പ്രവർത്തിക്കുന്ന ഇടവം രാശിക്കാർക്ക് നല്ല തരത്തിലുള്ളൊരു ആദരവ് ലഭിക്കാം. ഇതുവരെ അവർക്ക് കിട്ടാതിരുന്നിട്ടുള്ള സ്ഥാനമോ അതുപോലെ സ്ഥാനാന്തര പ്രാപ്തിയൊക്കെ ഉണ്ടാവാം. ആദരവ്, ബഹുമാനം, കീർത്തി ഇതൊക്കെ ഉണ്ടാവാം. പല പ്രവൃത്തികളും മുടങ്ങിക്കിടന്ന പല പ്രവൃത്തികളുമൊക്കെ ഇവർക്ക് പുനരാരംഭിക്കാനൊക്കെ ഈ വർഷമധ്യത്തോടു കൂടി സാധ്യമാകുന്നതാണ്. ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിച്ചിട്ട് നിന്ന് പോയിട്ടുള്ളവർക്ക് ആ ബിസിനസ് വീണ്ടും പുനഃപ്രവർത്തനം ചെയ്യാനും റീസ്റ്റാർട്ട് ചെയ്യാനൊക്കെ സാധിക്കും. ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ലൊരു രീതിയിൽ ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, തൊഴിലിൽ സാമ്പത്തിക നേട്ടം, കർമ്മരംഗത്ത് മാത്രമല്ല ആരെങ്കിലും നിങ്ങളെ പണം തന്ന് സഹായിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ തയ്യാറാവുകയും ആ സാമ്പത്തിക സഹായം കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കുക. ഭവനം, വാഹനം ഇതൊക്കെ സ്വന്തമാക്കാനൊക്കെ ആയിട്ട് സാധിക്കുക. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെയൊക്കെ പുറമെ നമ്മൾ നേരത്തെ പറയാറുള്ള പോലെ നിങ്ങളുടെ ദശാകാലവും കൂടെ ഒന്ന് നോക്കണം. ദശാകാലം അന്തർദശാകാലമൊക്കെ ഒന്ന് നോക്കണം. ജാതകത്തിൽ ഡേറ്റ് ഓഫ് ബർത്തോ കാര്യങ്ങളോ ജനിച്ച സമയമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങളൊന്ന് അതൊക്കെ ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. പിന്നെ ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ 2025 എന്ന് പറയുന്ന ശുക്ര സംയോഗം കൊണ്ട് അടിപൊളി കാലം തന്നെയായിരിക്കും. ജോലിയിൽ ഉയർച്ചയുണ്ടാവാം, തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകാം, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കാം, വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കാം, വാഹനം മാറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിയും. അതുപോലെ പുതിയ വീടൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ റെനോവേറ്റ് ചെയ്യാനുള്ളവർക്കൊക്കെ അതിനൊക്കെ ചിലപ്പോൾ സമയമുണ്ടാകാം. ഒന്നുകിൽ വീട് വൈറ്റ് വാഷ് ചെയ്യാനെങ്കിലും നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലെങ്കിൽ അതിനുമൊക്കെ ചിലപ്പോൾ ഈ വ്യാഴശുക്ര സംയോഗം കൊണ്ട് അതെങ്കിലും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സന്താനങ്ങൾക്കൊക്കെ നല്ല രീതിയിലുള്ള പഠിപ്പ്, അതിൽ ഉയർച്ച, സന്താനങ്ങൾക്ക് തൊഴിൽ, സന്താനങ്ങളുടെ വിവാഹം, ഇതുമൊക്കെ സാധിക്കുന്നതാണ്. പൊതുവെ ഒരു സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും കൈവരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ പറയുന്ന വ്യാഴശുക്ര സംയോഗം 2025 ചിങ്ങം രാശിക്കാർക്ക്. തുലാം രാശിക്കാരായ ആളുകൾക്ക്, തുലാം രാശിക്കാർക്ക് ഈ പുതുവർഷം പറയുന്ന വ്യാഴശുക്ര സംയോഗം കൊണ്ട് വൻ പുരോഗതി ഉണ്ടാകുന്നതാണ് ഇവരുടെ ജീവിതത്തിൽ. ഇതുവരെ ഇവർക്ക് പല കാര്യങ്ങളിലും നഷ്ടങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും വെല്ലുവിളികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിനെയൊക്കെ മാറി ഒരു നല്ല ഒരു ശാന്തമായൊരു അന്തരീക്ഷം നിങ്ങളുടെ കർമ്മരംഗത്തും കുടുംബത്തിലും അതുപോലെ സാമ്പത്തിക രംഗത്തും ഒക്കെ ഒരു ശാന്തമായൊരു അന്തരീക്ഷം കൈവരിക്കാൻ കഴിയും ഈ പറയുന്ന തുലാം രാശിക്കാർക്ക്. അവർക്ക് വളരെയേറെ നേട്ടങ്ങളുണ്ടാവും. ആത്മവിശ്വാസത്തോടു കൂടി ഏകാഗ്രതയോടുകൂടിയൊക്കെ കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് നേട്ടങ്ങളുണ്ടാകാം. കർമ്മരംഗത്ത് സഹപ്രവർത്തകരുടെ പൊതു പിന്തുണയോടുകൂടി, അതുപോലെ സുഹൃത്തുക്കളുടെയും അതുപോലെ തന്നെ മിത്രങ്ങളുടെയൊക്കെ ബന്ധുജനങ്ങളുടെയൊക്കെ പ്രവർത്തനത്തോടുകൂടി നിങ്ങൾക്ക് പുതിയ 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 നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദേശ യാത്രകളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. പുതിയ നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പൊതുവേ നിങ്ങളുടെ കുടുംബത്തിലുമൊക്കെ ശാന്തവും സമാധാനവും ഐശ്വര്യപരമായ ഒരു അന്തരീക്ഷം കൈവരിക്കാൻ കഴിയും. സന്താനങ്ങളെയൊക്കെ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഉയർച്ചയിലേക്ക് എത്തിക്കാൻ, ഇപ്പോൾ വിദേശത്തൊക്കെ പോയിട്ട് സന്താനങ്ങളെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് സാധിക്കാതിരിക്കുന്നവർക്ക് ഇപ്പോൾ അതിനുള്ള സാഹചര്യം വരും. അപ്പോൾ അതിനുള്ള പണമൊക്കെ കണ്ടെത്തി സന്താനങ്ങളെ നിങ്ങൾ അങ്ങോട്ടേക്ക് അയക്കാനോ പഠിപ്പിക്കാനോ ഒക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. വൻ ഉയർച്ചയൊക്കെ ഉണ്ടാക്കും. കടം കൊടുത്ത പണമൊക്കെ തിരിച്ചു കിട്ടുക, ഇതുവരെ കിട്ടാതിരുന്ന പണമൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കുംഭം രാശി പിന്നീട് പറയുന്ന രാശിക്കാരാണ് കുംഭം രാശിക്കാർ. ഈ വ്യാഴശുക്ര സംയോഗം ഇവർക്ക് കുംഭം രാശിക്കാർക്ക് വളരെ സന്തോഷകരമാണ്. കാരണം ഇതുവരെ കുംഭം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി ചതയ നക്ഷത്രക്കാർക്കൊക്കെ കയ്യിൽ നിന്ന് നഷ്ടങ്ങൾ അനുഭവിക്കാനൊന്നുമില്ല, അതുപോലെ അനുഭവിച്ച് തീർന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറി പുതിയൊരു കാര്യത്തിലേക്ക് കടക്കുക. പുതിയ തൊഴിലുണ്ടാവാം, പുതിയ ബിസിനസ് തുടങ്ങാം, പുതിയ കർമ്മരംഗത്ത് പ്രവേശിക്കാം. സന്താനങ്ങൾക്കൊക്കെ നേട്ടങ്ങളുണ്ടാവാം. സന്താനങ്ങളെ പഠനത്തിൽ വിവാഹത്തിലൊക്കെ മാറ്റങ്ങളുണ്ടാവാം. പുതിയ കുടുംബത്തിലാണെങ്കിലും പങ്കാളിയുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളും അതൊക്കെ പരിഹരിച്ച് രമ്യതയിൽ പോകാൻ സാധിക്കും. സാമ്പത്തിക ബാധ്യത തീരാനായിട്ടൊക്കെ പ്രവർത്തിക്കാം. കുടുംബത്തിലെ പല സന്തോഷകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. മംഗളകരമായിട്ടുള്ള പല കാര്യങ്ങളും കുടുംബത്തിൽ നടക്കാം. പുണ്യ തീർത്ഥ വിദേശ വിനോദയാത്രകളൊക്കെ പോകാനൊക്കെ ആയിട്ട് സാധിക്കാം. പൊതുവെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഉന്മേഷവും ഉണർവും വരും. എല്ലാത്തിനും നിങ്ങൾ ശാരീരികമായിട്ടൊക്കെ തയ്യാറാവുക, മാനസികമായിട്ടും തയ്യാറാവുക. ഉണർവിൻ്റെ ഒരു കാലഘട്ടം തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ബിസിനസ്സുകാർക്ക് പുതിയ പ്രോജക്റ്റുകളൊക്കെ വന്നു ചേരുകയും ആ പ്രോജക്റ്റിൽ നിന്ന് വർഷാവസാനത്തോടു കൂടി നിങ്ങൾക്ക് തിരിച്ച് റിട്ടേൺ വന്നു തുടങ്ങുകയൊക്കെ ചെയ്യും. സ്ഥലവും വസ്തുവൊക്കെ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വസ്തു വിറ്റ് അതിൽ നിന്ന് ധനം കിട്ടുകയും അത് ചിലപ്പോൾ ഭവനം പുതുക്കി പണിയാനൊക്കെ ആയിട്ട് നിൽക്കാൻ കഴിയുന്നതാണ് കുംഭം രാശിക്കാർക്ക്. പൊതുവിൽ ഈ പറയുന്ന രാശിക്കാർക്ക് 2025 എന്ന് പറയുന്ന വർഷത്തിൽ വ്യാഴ ശുക്ര സംയോഗം മൂലം രാജാനുകൂല്യങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവാണ്.